If our God, whom we serve, is able to deliver us from the furnace of blazing fire and out of your hand. Book of Daniel, chapter 3, verse 17. ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അവിടുന്ന് ഞങ്ങളെ നിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 17-ാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, അഗ്നികുണ്ഡത്തിന്റെ മധ്യേ അല്ലെങ്കിൽ അതിൻ്റെ നടുവിൽ നിൽക്കുക എന്നുള്ളത് എത്ര തീക്ഷ്ണതയേറിയ അല്ലെങ്കിൽ എത്ര ഉരുകുന്ന അനുഭവമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ പല അനുഭവത്തിന്റെ തീച്ചൂളകളിൽ നിൽക്കുന്ന വ്യക്തികൾക്കറിയാം. ചുറ്റും തീച്ചൂളയാണ്, അല്ലെങ്കിൽ എങ്ങ് രക്ഷപ്പെടാനായിട്ട് ഒരു മാർഗവുമില്ലാതെ നിൽക്കുന്ന അവസ്ഥ, എല്ലാവരാലും ത്യജിക്കപ്പെട്ട് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടൊക്കെ പോകുന്ന ഒരു മനസ്ഥിതി പലപ്പോഴും പല ആളുകളുടെ ജീവിതത്തിൽ കടന്നു വരികയാണ്. കടബാധ്യതകൾ കൊണ്ടോ മറ്റു സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ജീവിതത്തിൽ തന്നെ ഒറ്റപ്പെട്ടു പോയ അവസ്ഥയിൽ നിൽക്കുന്ന ചുറ്റുപാടുകളെല്ലാം അവരുടെ അവനെതിരായി നിൽക്കുന്ന, അവൾക്കെതിരായി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ പലപ്പോഴും പല ആളുകളും പെട്ടുപോകാറുണ്ട്. എങ്ങനെയാണ് ഈ ചക്രവ്യൂഹത്തിൽ നിന്ന്, ഈ പത്മവ്യൂഹത്തിൽ നിന്ന്, ഈ അഗ്നികുണ്ഡത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാത്ത ആളുകൾ ആരും ഉണ്ടാകില്ല. പക്ഷേ ഇന്നത്തെ വചനം നമ്മെ ഓർപ്പെടുത്തുകയാണ്, അങ്ങനെ ഒരു അഗ്നികുണ്ഡത്തിന്റെ നടുവിൽ നിന്നാൽ പോലും നിന്നെ രക്ഷപ്പെടുത്താനായിട്ട് നിന്നെ രക്ഷിക്കുന്ന ഒരു ദൈവം നിന്റെ കൂടെയുണ്ട് എന്ന് ദാനിയേൽ പ്രവാചകനിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. മൂന്ന് യുവാക്കളുടെ കഥ പറഞ്ഞുകൊണ്ട് വരുന്ന, അല്ലെങ്കിൽ മൂന്ന് യുവാക്കളുടെ കഥ വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുകയാണ്. അവര് ആ വിശ്വാസ തീക്ഷ്ണതയാണ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരിക. എരിയുന്ന അഗ്നികുണ്ഡത്തിന്റെ നടുവിൽ നിന്നാലും ആ തീച്ചൂള ഇനി നശിച്ചു പോയാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് അതും പ്രശ്നമില്ലെന്ന് അവര് നിങ്ങൾ ഇങ്ങനെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ മറ്റു ദൈവങ്ങളെ ആരാധിക്കുകയില്ലെന്ന് വളരെ ശക്തമായിട്ട് പറയുന്ന ഈ മക്കളുടെ വിശ്വാസ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട്, ഈ യുവാക്കളുടെ വിശ്വാസത്തോട് ചേർന്നതുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കട്ടെ. അഗ്നികുണ്ഡങ്ങളുടെ നടുവിൽ നിന്നെ രക്ഷിക്കാനായിട്ട് ഒരു തണുത്ത കാറ്റ് വീശിക്കൊണ്ട് നിന്റെ ഭാഗം മാത്രം നിന്നെ സേവ് ചെയ്യുന്ന, നിന്നെ രക്ഷിക്കുന്ന ഒരു ദൈവം നമ്മോടൊപ്പം ഉണ്ടെന്നേ, നമ്മുടെ കൂടെ ഉണ്ടെന്നേ, നമ്മെ രക്ഷിക്കാനായിട്ട് ഇങ്ങനെയുള്ള പ്രതിസന്ധിയിൽ നിന്ന് ഇത്രമാത്രം ആര് രക്ഷിക്കപ്പെടുത്ത, ആർക്കും രക്ഷിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും ദൈവം നിന്നെ രക്ഷിക്കും, നിന്നെ കൈപിടിച്ചുയർത്തും. നിന്റെ ചുറ്റും ഒരു തണുത്ത ഒരു നീല തണുത്ത ഒരു കാറ്റ് വീശി നീ രക്ഷിക്കപ്പെടും. നമുക്ക് വിശ്വസിക്കാം. കർത്താവെ, എന്നെ ആശീർവദിക്കണമേ. ആമേൻ.
ദൈവസന്നിധിയിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാം. എത്രയെത്ര പ്രശ്നങ്ങളും പ്രതിസന്ധികളാണ് അനുദിനമുള്ള നമ്മുടെ ജീവിതങ്ങളിൽ നമ്മെ കൂട്ടിക്കൊണ്ട് നടക്കുക. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും മധ്യേ നിൽക്കുമ്പോൾ ജീവിതത്തിന്റെ സാമ്പത്തിക പ്രശ്നമാകട്ടെ, രോഗാവസ്ഥകളാകട്ടെ, വ്യക്തിബന്ധങ്ങളുടെ പ്രശ്നങ്ങളാകട്ടെ, ഇതിന്റെ അഗ്നികുണ്ഡത്തിന്റെ നടുവിൽ നിൽക്കുമ്പോൾ കർത്താവ് നമ്മെ രക്ഷിക്കുന്ന, കർത്താവ് കൂടിയായിരിക്കുന്ന അനുഭവത്തിലേക്ക് ചേർന്ന് നിർത്താൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നിയോഗങ്ങളും പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം നിയോഗം സമർപ്പിക്കുന്ന എല്ലാ മക്കളെയും, പ്രത്യേകിച്ച് യൂട്യൂബിൽ കാണുമ്പോൾ അടിയിൽ കമന്റുകളായിട്ട് നിയോഗങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും ഒരിക്കൽ കൂടി ഈ ദിവ്യകാരുണ്യ സന്നിധി ചേർത്ത് വയ്ക്കുന്നു, ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
എന്നേക്കും. ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.